സഹനത്തിൽ നിന്ന് ഒളിച്ചോടുകയല്ല, അതിനെ തരണം ചെയ്യാനാണ് അൽഫോൻസാമ്മ നമുക്ക് കാണിച്ചു തന്നത് എന്ന് ചങ്ങനാശ്ശേരി അതിരൂപത സഹായമെത്രാൻ മാർ തോമസ് തറയിൽ പറഞ്ഞു. വിശുദ്ധ അൽഫോൻസാമ്മയുടെ തിരുനാളിനോടനുബന്ധിച്ച് ഭരണങ്ങാനത്ത് വിശുദ്ധ അൽഫോൻസ തീർത്ഥാടന കേന്ദ്രത്തിൽ ആഘോഷമായ വിശുദ്ധ കുർബാന അർപ്പിച്ച് സന്ദേശം നൽകുകയായിരുന്നു ബിഷപ്പ്.
ഫാദർ ജോർജ് കിഴക്കേ അരഞ്ഞാണിയിൽ, ഫാദർ ജോസഫ് ചൂരക്കൽ, ഫാദർ സ്മിത്ത് സാമ്പ്രിക്കൽ എന്നിവർ സഹകാർമ്മികരായിരുന്നു. നമ്മൾ പ്രാർത്ഥിക്കുന്നത് സ്നേഹിക്കപ്പെടാനും വിലമതിക്കപ്പെടാനുമുള്ള സാഹചര്യങ്ങൾക്കു വേണ്ടിയാണെങ്കിൽ അൽഫോൻസാമ്മ പ്രാർത്ഥിച്ചത് സ്നേഹിക്കപ്പെടാനും വിലമതിക്കപ്പെടാനുമുള്ള ആശയിൽ നിന്ന് തന്നെ രക്ഷിക്കണമേ എന്നാണ്. ദൈവം മക്കൾക്ക് നല്ലത് കൊടുക്കാൻ ആഗ്രഹിക്കുന്നു. നമ്മുടെ നന്മയെ കരുതുന്ന സ്വർഗസ്ഥനായ പിതാവ് ചോദിക്കുന്നവർക്കെല്ലാം സമൃദ്ധമായി ദാനങ്ങൾ നൽകുന്നുവെന്ന് നമ്മെ പഠിപ്പിക്കുന്നുവെന്നും ബിഷപ്പ് പറഞ്ഞു. വിവിധ സമയങ്ങളിലായി ഫാദർ ഗർവാസീസ് ആനിത്തോട്ടത്തിൽ, ഫാദർ ജോർജ് പുല്ലുകാലായിൽ, ഫാദർ ജോസഫ് പുരയിടത്തിൽ, ഫാദർ ജോർജ് ആന്റണി ആശാരിശ്ശേരിൽ, ഫാദർ ജോസ് കിഴക്കേയിൽ ISCH, father Augustine Theruvath, father Abraham കൊല്ലിത്താനത്തുമലയിൽ, father Scaria Menamparambil എന്നിവർ വിശുദ്ധ കുർബാനയർപ്പിച്ചു. കത്തിച്ച മെഴുകുതിരികളുമായി ആയിരങ്ങൾ പങ്കെടുത്ത ജപമാല പ്രദക്ഷിണം ഭക്തിസാന്ദ്രമായിരുന്നു. ഫാദർ ജോസഫ് ചീനോത്ത് പറമ്പിൽ ജപമാല പ്രദക്ഷിണത്തിന് ശിരുശേഷിപ്പ് വഹിച്ചു. i4U news, Pala.